നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. South American World Cup qualifier മത്സരങ്ങൾക്കായിട്ട് Brazil ഒരുങ്ങുകയാണ്. ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിനായിട്ട് തകൃതിയായിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കവേ അവർക്കൊരു കനത്ത തിരിച്ചടി ഏറ്റിരിക്കുന്നു. സൂപ്പർ താരം പെഡ്രോക്ക് പരിക്കേറ്റിരിക്കുന്നു. ബ്രസീലിയൻ ലീഗില് മിന്നിക്കത്തി കളിച്ചാണ് അദ്ദേഹം വീണ്ടും ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്തിയത്. ബ്രസീലിന്റെ ഗോളടി ക്ഷാമം തീർക്കാൻ പെഡ്രോയെ കൊണ്ട് കഴിയുമെന്ന് കരുതിയിരിക്കവെയാണ് അദ്ദേഹത്തിന് വീണ്ടും പരിക്കേറ്റിരിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തിന്റെ ആദ്യ കോളപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്നും ഇതുപോലെ മികച്ച പ്രകടനം നടത്തി വന്ന താരത്തെ ടിറ്റെ ടീമിലേക്ക് എടുത്തപ്പോ പരിക്ക് പറ്റി കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ Dorival Junior ടീമിലേക്ക് എടുത്ത ഈ ഒരു ഘട്ടത്തിൽ Brazil ഇന് ഏറ്റവും അധികം പെഡ്രോയെ പോലുള്ള ഒരു താരത്തെ വേണ്ട ഘട്ടത്തിൽ പരിക്കേറ്റ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ഗുരുതര പരിക്കാണ് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാൽമുട്ടിലെ ലിഗമെന്റ് തകർന്നിരിക്കുകയാണ്. പരിക്ക് പറ്റിയ ഉടൻ തന്നെ എം ആർ ഐ സ്കാനിനും മറ്റുമൊക്കെ വിധേയമാക്കി അതിൽ നിന്ന് ഗുരുതര പരിക്കാണ് എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും. നയൻ ടു ട്വൽവ് മന്ത്സ്, ഒമ്പത് മാസക്കാലമെങ്കിലും, ഒമ്പത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പുറത്തിരിക്കേണ്ടി വരും. Neymar ജൂനിയർക്ക് പരിക്ക് ഏറ്റല്ലോ, അദ്ദേഹം ഇപ്പൊ പുറത്താണ്, തിരികെ വരാൻ ഒരുങ്ങുന്നു. അദ്ദേഹത്തിനേറ്റ സെയിം പരിക്കാണ് ഇപ്പോ പെഡ്രോക്കും പറ്റിയിരിക്കുന്നത് എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും അത് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ Brazil ഇന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന് പകരം ജാവോ പെഡ്രോയെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ബ്രൈറ്റന്റെ താരമായിട്ടുള്ള Jao Pedro നേരത്തെയും Brazil ടീമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഫെർണാണ്ടോ ഡെനിസ് കഴിഞ്ഞ വർഷത്തെ അവസാന മത്സരങ്ങൾക്കായിട്ട് സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ പരിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാൻ കൂട്ടോ നേരത്തെ പുറത്തായി, സാവിഞ്ഞോ പുറത്തായി, ഇപ്പോഴിതാ Pedro കൂടി പുറത്താകുന്നു. സോ പകരക്കാരായിട്ട് വില്യൻ വില്യം വില്യം അതുപോലെ തന്നെ ക്രുസൈറോയുടെ വില്യം, സാവോപോളോയുടെ ലൂക്കാസ് മൗറ, ഇപ്പോഴിതാ Jao Pedro എന്നിവർ സ്ക്വാഡിലേക്ക് വന്നിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.